റീസെൻ്റായി ബി ടൗണിൽ റിലീസായ ഒരു ചിത്രമാണ് Animal. വയലൻസിനെ വളരെയധികം ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു ചിത്രമാണിത്. ഈ ചിത്രത്തിൻ്റെ ഒരു മെയിൻ പ്ലോട്ട് നോക്കുകയാണെങ്കിൽ പിതാവിനാൽ തിരസ്കരിക്കപ്പെട്ട ഒരു ബാല്യമാണ് ഹീറോയുടേത്. കുട്ടിയായിട്ടുള്ള ഹീറോ പിതാവിൻ്റെ അംഗീകാരത്തിന് വേണ്ടി കൊതിക്കുന്നു. പിതാവിന് തീരെ സമയം കിട്ടുന്നില്ല. അദ്ദേഹം എല്ലാ സമയത്തും ഈ പുത്രനെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു ചൈൽഡ് ട്രോമയിലൂടെ വരുന്ന ക്യാരക്ടറാണ് തുടക്കം. ആ ക്യാരക്ടർ പിന്നീട് വരുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രഡ്ജ് എക്സ്പ്രസ് ചെയ്യുന്ന വയലൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സുമാണ് ബാക്കി വരുന്ന കഥ പറയുന്നത്. ഇങ്ങനെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഒരാളുടെ ക്യാരക്ടറിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഈ ചിത്രം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ വളരെ മീസോജിനിസ്റ്റിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറും ഒരുപാട് വയലൻസ് സെലിബ്രേറ്റ് ചെയ്യുന്നതും പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള കുറേ ഡയലോഗ്സും എല്ലാം ചേരുന്ന ഒരു ചിത്രമാണ് Animal. നമ്മളിന്നിവിടെ പറയാൻ പോകുന്ന ആനിമലിൻ്റെ സ്റ്റോറിയോ ആനിമലിനെ കുറിച്ചൊരു റിവ്യൂ അല്ല. എങ്ങനെയാണ് parenting ഒരു ആളുടെ ക്യാരക്ടറിനെ മാറ്റുന്നത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു കുട്ടി ആദ്യം കാണുന്നത് അവൻ്റെ മാതാപിതാക്കളെയാണ്. അവരുടെ വാക്കുകളിലൂടെ അവരുടെ പ്രവൃത്തികളിലൂടെയാണ് അവൻ പഠിക്കുന്നത്. അവരാണ് അവൻ്റെ ഫസ്റ്റ് റോൾ മോഡൽസ്. അപ്പോൾ എത്തരത്തിലുള്ളൊരു മാതാപിതാക്കളാണോ അവന് ലഭിക്കുന്നത് അതനുസരിച്ചുള്ളൊരു ക്യാരക്ടറായിരിക്കും അവൻ്റെ ക്യാരക്ടർ ഫോർമേഷനിൽ വരുന്നത്. അവന് കിട്ടുന്ന സ്നേഹം, അവന് കിട്ടുന്ന പരിചരണം, ഇതെല്ലാം അവൻ്റെ വ്യക്തി വികസനത്തിന് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ബാല്യത്തിൽ നിങ്ങൾ അവരുടെ മനസ്സിലേൽപ്പിക്കുന്ന മുറിവുകൾ അവരുടെ വ്യക്തിത്വത്തെ വല്ലാതെ സ്വാധീനിക്കും. തൻ്റെ അച്ഛനിൽ നിന്നും കിട്ടിയ കൊടിയ പീഡനങ്ങളും അവഗണനയുമാണ് പിന്നീട് ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഏകാധിപതിയായി ഹിറ്റ്ലറെ വളർത്തിയതെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മളൊക്കെ നമ്മുടെ കുട്ടികളെ എത്ര സമയമാണ് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്? അവരുടെ വാക്കുകൾക്ക് നമ്മൾ വില കൊടുക്കാറുണ്ടോ? അവരെ ഒരു വ്യക്തിയായി നമ്മൾ പരിഗണിക്കാറുണ്ടോ? അവർ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് മിണ്ടാതിരടാ, നീ അത് ഞാൻ പറയുന്നത് കേട്ടാൽ മതി, അങ്ങനെ രീതിയിലല്ലേ നമ്മൾ പെരുമാറാറ്? ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം എത്രത്തോളം വലുതാണെന്ന് ആ വ്യക്തി വളർന്ന് വലുതായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് parenting എന്നുള്ളത് പഠിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പേരൻറ്റിങ്ങിനെ കുറിച്ച് കോഴ്സുകളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഒരു പേരൻ്റായിട്ട് ഒരു പേരൻ്റായി നിങ്ങൾ തയ്യാറെടുക്കുന്നതിന് മുൻപ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട സൈക്കോളജിക്കൽ ക്ലാസ്സുകളുണ്ട്. ഇതിലൂടെയൊക്കെയാണ് നിങ്ങൾ നിങ്ങളൊരു പേരൻ്റായി മാറുന്നതിനെക്കുറിച്ച് അവർ പറഞ്ഞു തരുന്നത്. ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും, ഓ പിന്നെ ഈ കണ്ട ആളുകളെല്ലാം പേരൻ്റായത് പഠിച്ചിട്ടല്ലേ? തീർച്ചയായിട്ടും അല്ല. അവരെല്ലാം പേരൻ്റായത് അല്ലെങ്കിൽ അവരൊക്കെ ജീവിച്ച സാഹചര്യമല്ല നമ്മളിന്ന് ജീവിക്കുന്ന സാഹചര്യം. പലരും ജീവിച്ചിരുന്നത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലും ഒരുപാട് അംഗങ്ങളുള്ള ഒരു ഏരിയയിലുമൊക്കെയായിരുന്നു. അപ്പോൾ അത്തരമുള്ള സാഹചര്യങ്ങളിൽ വിവിധ വ്യക്തികളുടെ കാഴ്ചപ്പാടുകളിലൂടെ കുട്ടികൾക്ക് ധാരാളം ഇൻസൈറ്റുകൾ ഉണ്ടാവുമായിരുന്നു. ഇന്ന് ന്യൂക്ലിയർ ഫാമിലിയിൽ വരുമ്പോൾ ആ ഇൻസൈറ്റ് കുട്ടിക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം കുട്ടിക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പേരൻറ്റ് എന്നൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാവൂ. അല്ലെങ്കിലുള്ള കുഴപ്പം എന്താണ്? നിങ്ങൾക്ക് മാറ്റിവെക്കാൻ തീരെ സമയമില്ല. നിങ്ങൾ നിങ്ങളുടെ കരിയറിൻ്റെ പുറകെ ഓടി നടക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടി നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടല്ല കുട്ടിയെ നിങ്ങൾ ജനിപ്പിക്കുന്നത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ആൻറ്റി നേറ്റലിസ്റ്റ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞ ഒരു മൂവ്മെൻറ്റ് തന്നെയുണ്ട്. അത് റീസെൻ്റായിട്ട് മുംബൈ കോർട്ടിൽ ഒരാൾ പോയി കേസ് ഫയൽ ചെയ്തു, എന്തിനാണ് എൻ്റെ പേരൻസ് എന്നെ ജനിപ്പിച്ചത്? ഇങ്ങനെയുള്ളൊരു കേസ് നടന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ നാട്ടിലാണ്. അങ്ങനെ കുട്ടികൾ ചോദിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി വളർന്നു വലുതാകുന്ന സാഹചര്യം, ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന സമയം, ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന എനർജി, ഇതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾക്കുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഒരു കുട്ടിക്കായി ഒരുങ്ങുന്നതാണ് ബെറ്റർ. സമൂഹത്തിന് വേണ്ടി, സമൂഹം എന്ത് ചിന്തിക്കും, ഒരു കുട്ടിയെ വളർത്തി ഒരു കുട്ടി ഉണ്ടാവണം, അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. നിങ്ങൾ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് എടുക്കേണ്ട തീരുമാനമാണ്, ഓരോ കപ്പിൾസും എടുക്കേണ്ട തീരുമാനമാണ് കുട്ടി വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം. ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻ ജി ഒ ഉണ്ട്. അവരുടെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ചൈൽഡ് ഫ്രീ സൊസൈറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ്. അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? കുട്ടികളില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറെടുക്കുന്നു. കാരണം അവർ അവർ ജനിക്കപ്പെട്ടതിൽ റിഗ്രറ്റ് ഉള്ളവരാണ്. അങ്ങനെയുള്ളൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ വേറൊരു സൈഡിലുണ്ട്. അത് കുട്ടിയെ വളർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സർട്ടൺ റെസ്പോൺസിബിലിറ്റി നിർവഹിച്ചേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒരിക്കലും ആ കുട്ടി പ്രോപ്പറായിട്ട് വളർന്നു വരികയില്ല. റീസെൻ്റ് ആയിട്ട് ആലുവയിൽ സംഭവിച്ചൊരു കാര്യം പറയാം. ആലുവയിൽ ഒരു പിതാവ് തൻ്റെ സ്വന്തം പുത്രിയെ വിഷം കൊടുത്ത് കൊല്ലുകയാണ്. ആ കുട്ടിയുടെ കൗമാര പ്രണയം പോലും അംഗീകരിക്കാൻ കഴിയാതെ ക്രൂരനായ ആ പിതാവ് ആ കുട്ടിയെ വിഷം കൊടുത്ത് കൊന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പിന്നിലുള്ള കാരണം എന്താണ്? കുട്ടിയെ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് ഇത്തരക്കാർ കാണുന്നത്. ഞാൻ അവന് ആഹാരം കൊടുക്കുന്നുണ്ട്, ഞാൻ അവന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവൻ അല്ലെങ്കിൽ അവൾ ഞാൻ പറയുന്നത് അനുസരിച്ചിരിക്കണം. തീർച്ചയായിട്ടും ഇത് വളരെ ഉട്ടോപ്യൻ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ വഴക്ക് പറഞ്ഞാൽ അവർക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാം, ചൈൽഡ് കെയർ നമ്പേഴ്സ് ഉണ്ട്. ഇന്ത്യയിലും ഇപ്പം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയിലും തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരു പ്രായമാവുമ്പോൾ അല്ലെങ്കിൽ ആ കുട്ടികൾ വലുതാവുമ്പോൾ അവൻ കുട്ടിയാണെങ്കിലും അവൻ പറയുന്ന വാക്കിന് വില കൊടുത്ത് ശീലിക്കുക. അവനൊരു ഇൻഡിവിജ്വലായിട്ടൊരു വ്യക്തിയായിട്ട് ബഹുമാനിച്ച് ശീലിച്ചാൽ അവൻ്റെ പല ചൈൽഡ്ഹുഡ് ട്രോമാസും നിങ്ങൾക്ക് മാറ്റുവാൻ കഴിയും. കാരണം നിങ്ങളെ കണ്ടാണ്, നിങ്ങളിലൂടെയാണ് അവൻ ലോകം കാണുന്നത്. കലി